ഹായ് ഗായ്സ്, പുതിയ വീഡിയോയിൽ എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു ലോങ് വീഡിയോ ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ അതൊരു ഡേ ഇൻ my ലൈഫാണ്. ഒരു ദിവസം ഞങ്ങളുടെ എങ്ങനെയായിരിക്കും എന്നായിരിക്കും നമ്മൾ ഈ ഒരു വീഡിയോ കാണുന്നത്. ഒരു ദിവസം എന്നും ഒരേ കണക്കായിരിക്കില്ല. ഇന്നത്തെ വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ തന്നെ ഞാൻ എണീറ്റു, ഒരു 6:30 ആയപ്പോഴത്തേക്കും എഴുന്നേറ്റു. ഇന്ന് ക്ലാസ്സിന് ഞാൻ PSC കോച്ചിങ്ങിന് പോകുന്നുണ്ട്. അപ്പോൾ കോച്ചിങ്ങിന് ഇന്ന് പോകുന്നില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അനിക്കുട്ടിയും കൊണ്ട് നമുക്കിന്ന് തെറാപ്പിക്ക് പോകണം. അതുകൊണ്ട് ഇന്ന് ഞാൻ പോകുന്നില്ല. അല്ലെങ്കിൽ ഈ സമയത്ത് ഞാൻ ക്ലാസ്സിന് ഇരിക്കാനുള്ളതാണ്. 7 മണി തൊട്ട് അവിടെ 9:15 വരെയാണ്. കൊട്ടിയത്ത് വിന്നേഴ്സിലാണ് ഞാൻ പഠിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ പോകുന്നില്ല. പിന്നെ എന്താ, പപ്പ ഇവിടെ ഇല്ല. പപ്പ ശബരിമലയ്ക്ക് പോയിരിക്കുകയാണ്. ഇന്ന് വരത്തേ ഉള്ളൂ. അമ്മു രാവിലെ തന്നെ പോയി കേട്ടോ. അവൾ പോയതിനു ശേഷമാണ് ഞാൻ ആലോചിക്കുന്നൊരു ലോങ് വീഡിയോ ചെയ്യാമെന്ന്. അപ്പോൾ ഇനി ആഘോഷിച്ച് വരാനായിട്ട് വൈകിട്ട് 4:30 ആവും. അമ്മ രാവിലെ തന്നെ അടുക്കളയിൽ കയറിയിട്ടുണ്ട്. ഇനി ഞാനിപ്പോൾ കുളിച്ച് വന്നു. ഇനി അനുക്കുട്ടിയെ എണീപ്പിക്കണം, അനുക്കുട്ടിക്ക് ഫുഡ് കൊടുക്കണം, കുളിപ്പിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അനുക്കുട്ടി നല്ല ഉറക്കമാണ് കേട്ടോ. നമുക്ക് എണീപ്പിക്കാം. ബാബാ ബാബാ, നീ കണ്ണു തുറന്ന് കിടക്കുന്നാടേ ഒരാള്. അന്നൂസേ ഹായ്. അനുക്കുട്ടിക്ക് ഈ തൊപ്പി വെച്ച് കൊടുത്തിരിക്കുന്നത് ചെവിയിൽ പക്കി കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞങ്ങൾ എണീച്ചേ. അനുക്കുട്ടി നമുക്ക് നോക്കിക്കേ, ചിരി വരുന്നു കുഞ്ഞിന്. എന്താണെന്നറിയത്തില്ല, അല്ലെങ്കിൽ കരഞ്ഞോണ്ടൊക്കെ എണീക്കുന്ന കൊച്ചായിരുന്നു. നല്ല ചിരിച്ച് സന്തോഷമായിട്ടിരിക്കുക എണീറ്റിട്ടുണ്ട്. ഡായ്. അപ്പോൾ നമുക്ക് അടുക്കളയിലിട്ട് പോയിട്ട് നോക്കാം. ആ തെറാപ്പിക്ക് ഇവിടെ നിന്ന് ഇറങ്ങുന്നിറങ്ങുമ്പോ നേരത്തെ പോയിട്ട് വന്നിട്ട് നമുക്ക് അംഗനവാടി പോയി. കുട്ടി, ഓ അതിനെക്കുട്ടി ചായ വന്നു കഴിഞ്ഞാൽ പിന്നെ ചായയിലോട്ട് നോക്കൊണ്ടിരിക്കുക. ഓ ദാഹം കാണും, ദാഹം ദാഹം. ഇന്നലെ നേരത്തെ കിടന്നുറങ്ങിയിട്ട് ഇന്ന് നേരത്തെ എണീച്ച്, രാവിലെ എണീച്ച് വിശപ്പ് കാണും. വീഡിയോ പിടിക്കുന്നുണ്ട്. എന്നെ കൂടെ എടുക്കുന്നതെന്ന് നോക്കുവാ അനിക്കുട്ടി. എന്നെ എടുക്കുന്നില്ലേ? എടുക്കുന്നുണ്ട്.
കുഞ്ഞെന്തിടാ? കുഞ്ഞ് രാവിലെ പോയി.
ഞാൻ എണീറ്റിരുന്ന് രാവിലെ ചിരിയാണ്. അയ്യോ. അപ്പോൾ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. ഇനി ഞാൻ അങ്ങോട്ടേക്ക് പോകണം. കടയിൽ പോയി കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. നമ്മൾ മനോരമയാണ് ഇടുന്നത്. ഇന്ന് വന്നത് മാതൃഭൂമി. അസദ് വീണു സിറിയയിൽ വിമ. അപ്പം നമ്മൾ എന്തെല്ലാം വാങ്ങിച്ചു? ഞാൻ എല്ലാം സെപ്പറേറ്റാണ് വാങ്ങിച്ചത്, മലക്കറിയായിട്ടങ്ങ് വാങ്ങിച്ചില്ല.
ദോശയായി. അനുക്കുട്ടിക്ക് ചില ഇഷ്ടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ദോശയുടെ കൂടെ കടല, അതിനെക്കാട്ടിയൊക്കെ ഇഷ്ടം ചമ്മന്തിക്കറിയാണ്. ചമ്മന്തിക്കറി ഉണ്ടെങ്കിൽ അനുക്കുട്ടി നല്ലപോലെ ആഹാരം കഴിക്കും. അതുപോലെ ഇപ്പം കിഴങ്ങ് കറിയുണ്ട്. കിഴങ്ങ് കറി ചപ്പാത്തിയുടെ കൂടെ ഭയങ്കര ഇഷ്ടമാണ്. ഇടിയപ്പത്തിൻ്റെ കൂടെ ഇഷ്ടമാണ്. കോമ്പിനേഷനൊക്കെ ഇഷ്ടമുള്ള കുട്ടിയാണ് ഇതോ കിടക്കുന്നത് കണ്ടോ. അല്ലാതെയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കോമ്പിനേഷൻ മാറി കൊടുത്തു കഴിഞ്ഞാൽ ഫുഡ് കഴിക്കാൻ ഭയങ്കര പാടാണ്. അമ്മ നേരെ ഇരുത്താണ്. കൂടി വീണ്ടും ടെങ് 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 ടെങ്. കള്ളക്കരച്ചിലാണേ. കുളിക്കാം. ഇവിടെ വാടാ ചിക്ക. ആനിക്കുട്ടി കുളിച്ച് സുന്ദരിയായടേ സുന്ദരിയായടേ. തൊട്ടൊക്കെ തൊട്ട് സുന്ദരിയായി സുന്ദരി. സിമ്പിളാക്കി വയ്ക്കും നമ്മൾ. സിമ്പിളാക്കി ഉണ്ണിക്കുട്ടനാക്കി വെച്ചാ അപ്പൊ പാപ്പ കഴിക്കാൻ പോവാം. അപ്പം കുറച്ച് പേർക്ക് ഇങ്ങനെ അറിയാം, നമ്മളിപ്പം വീട് മാറി കേട്ടോ. നമ്മളിപ്പം പുതിയൊരു വീട്ടിലോട്ടാണ് വന്നത്. അപ്പം നമ്മൾ ഒരുങ്ങി ഇനി നമ്മൾ പോവാണ്. അവിടെ തെറാപ്പിക്ക് പോകാൻ പോവാണ്. അനുക്കുട്ടി രാവിലെ എണീച്ച് തന്നെ ഒരു ഉറക്കക്കിടവിലാണ് ആള്. ഒരുങ്ങിയൊക്കെ കിടക്കുവാണ്. അമ്മയും റെഡിയായിട്ട് നമ്മളിപ്പോൾ പോകും. ഉറങ്ങൊക്കെ കൂടാ. ഡേയ്, അവിടെ ചെന്നിട്ട് പിന്നെ കരയാൻ. ഉറക്കമൊക്കെ പോയി. ചുമ്മാ ചുമ്മാ കിടന്ന് കാര്യം അല്ലേ അനുക്കുട്ടി? അനുക്കുട്ടി പറ്റിച്ചതാണ് കേട്ടോ. അതാ ചിരിക്കുന്നൊക്കെ. എന്തേലും പറഞ്ഞേ. Hi hi hi. ഇവിടെ വെച്ചിട്ടങ്ങണ്ടല്ലോ എന്തോ സമ്മേളനം. തെറാപ്പി കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. അജ്ജടി കരഞ്ഞടേ, അജ്ജി കരഞ്ഞ് കള്ളി. നമ്മള് വീട്ടിൽ തിരിച്ചെത്തി ഗൈസ്. നമ്മൾ വീട്ടിൽ തിരിച്ചെത്തി. അനുക്കുട്ടി ഒരുപാട് കരഞ്ഞു. ഇനി ഞാനും അനുക്കുട്ടി മാത്രമേ ഉള്ളൂ. അമ്മ ഇപ്പം കടയിൽ പോവും. ഓ, എങ്കിൽ ചോറുണ്ടിട്ടേ പോകത്തുള്ളൂ. സമയം ചോറുണ്ണാറൊക്കെ ആയി.
1 മണി കഴിഞ്ഞു.
1 മണി കഴിഞ്ഞാ? നിങ്ങൾക്ക് ഒരു കാര്യം കാണിച്ചു തരാം. ഇവിടെ ഒരാൾക്ക് തൊപ്പി ഇഷ്ടമല്ല. തൊപ്പി കാണിച്ചു.
നടക്കുന്നത് നടക്കുന്നത് ഇങ്ങനെ സാധനം. ഞങ്ങൾക്ക് തൊപ്പിയൊന്നും വേണ്ട, എനിക്ക് വെയിലത്തിരുന്നാലേ ഇഷ്ടം. എനിക്ക് കാഴ്ചകൾ കാണണം അല്ലേ കുട്ടി? അപ്പം ഇനിയിപ്പം സമയം 1 മണിയായി. അപ്പോൾ നമുക്കിനി ചോറ് കൊടുക്കണം. അപ്പം ഞാൻ ആദ്യം അനിക്കുട്ടിക്ക് ചോറ് കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. അതിന് കുഞ്ഞിന് തന്നെ കൊടുക്കാൻ വേണം ഒരു അരമണിക്കൂർ. ഇപ്പം രാവിലെ എണീറ്റ് കാരണം ആൾ നേരത്തെ ഉറങ്ങാൻ ചാൻസ് ഉണ്ട്. അപ്പം ഞാൻ ചോറ് കൊടുത്തങ്ങ് കിടത്തിയാലും പ്രശ്നമില്ല, വൈകിട്ടായാലും എണീറ്റാലും മതിയല്ലോ. BTSൻ്റെ ഒരു കുഞ്ഞാരാധികയാണ് കേട്ടോ അത് ഇപ്പം നോക്കിക്കൂടെ കിടന്ന് കാണിക്കുന്നത്. ഈ പാട്ട് കാണുമ്പോൾ ഉള്ള സന്തോഷം. കണ്ടാ ശ്രദ്ധിച്ചിരിക്കുന്നേ. ഫുഡൊക്കെ കഴിച്ചു. കഴിച്ചതിന് ശേഷം അനുക്കുട്ടി ഉറങ്ങി. അമ്മ കടയിലോട്ട് പോയി. ഇനിയിപ്പോൾ എല്ലാവരും വരാൻ വൈകിട്ടാവും. പപ്പ രാവിലെ അമ്പലത്തിൽ കയറിയെന്ന് പറഞ്ഞു. മലയ്ക്ക് കയറിയിട്ടുണ്ട്. തൊഴുതിപ്പോൾ ഇറങ്ങി കാണും. പപ്പയും വൈകിട്ടാകുമ്പോഴത്തേക്ക് എത്തുമായിരിക്കും. അപ്പോൾ ഇനി അനുക്കുട്ടി ഉറങ്ങുന്ന സമയത്താണ് എനിക്ക് കുറച്ച് ബുക്കൊക്കെ എടുത്ത് വെച്ച് വായിക്കാനോ അല്ലെങ്കിൽ റീൽസൊക്കെ ചെയ്യാനോ ഞാൻ വീഡിയോസൊക്കെ എടുക്കുന്നതൊക്കെ അനുക്കുട്ടി ഉറങ്ങുന്ന ടൈമിലാണ് കേട്ടോ.
അപ്പം അനുക്കുട്ടി അവിടെ ഉറങ്ങുകയാണ്. അപ്പോൾ ഉറക്കം എണീറ്റ് വരുമ്പം അനുക്കുട്ടിക്ക് വല്ല ഫുഡ് കഴിക്കണം. അപ്പം അംഗനവാടിയിലാണെങ്കിൽ ഈ സമയത്ത് എണീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ വല്ല ഉപ്പുമാവോ അല്ലെങ്കിൽ തെരളിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടാക്കി ടീച്ചേഴ്സ് കൊടുക്കാറുണ്ട്. അപ്പം ഈ സമയത്ത് അനുക്കുട്ടിക്ക് നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കാമല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു ആവിയിൽ വെച്ച് പുഴുങ്ങി എന്തെങ്കിലും കൊടുക്കാമെന്ന്, കുറച്ച് കുഴക്കട്ട ഉണ്ടാക്കാമെന്ന്. ശർക്കരയുടെ ആണ് കേട്ടോ എനിക്ക് കൂടുതൽ ഇഷ്ടം. കുട്ടിക്ക് ശർക്കരയായാലും എന്നെ പോലെ തന്നെ മധുരപ്രിയയാണ്. അപ്പം കുഞ്ഞെണീറ്റ് വരുമ്പോഴത്തേക്ക് അതുണ്ടാക്കാമെന്ന് വിചാരിച്ചു. ആദ്യം തന്നെ ഇവിടെ മാവ് എടുത്തിട്ടുണ്ട്. അത് കുറച്ച് ഉണ്ടാക്കുന്നുള്ളൂ, വളരെ കുറച്ച് ഉണ്ടാക്കുന്നുള്ളൂ. ഈ ചിലപ്പോൾ 2-3 കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ രാത്രി ഫുഡ് കഴിക്കാത്തതുകൊണ്ട് ഞാനത് ആവശ്യത്തിന് കുറച്ച് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. ഓരോരുത്തർ ഓരോന്ന് കഴിച്ചാൽ മതി കേട്ടോ. തേങ്ങ റെഡിയായി. ഇനി നമുക്കിത് ഫില്ല് ചെയ്യാം. ഫില്ല് ചെയ്ത് അപ്പോൾ അതാ മോളിപ്പോഴും ഉറക്കമാണ്. അപ്പം മോൾ എഴുന്നേൽക്കുന്നതിന് മുന്നേ കുറച്ച് തുണികളെല്ലാം കഴുകാമെന്ന് വിചാരിച്ചു. അടുപ്പത്ത് വെച്ച സംഭവം ഇപ്പോൾ റെഡിയായി കാണും. അങ്ങ് മിക്കവാറും കഴുകൽ ലേറ്റാകും. പിന്നെന്താണ് തൂപ്പ് തുടപ്പ് എന്നും വൈകിട്ട് ഉച്ചയ്ക്ക് ശേഷമുള്ള പരിപാടി ഇതൊക്കെ തന്നെ കേട്ടോ. കുറച്ച് നേരം പഠിക്കും, കുറച്ച് നേരം റീൽസ് എടുക്കും. അത് കഴിഞ്ഞ ശേഷം പിന്നെ വൈകിട്ടത്തെ പരിപാടികൾ തൂപ്പ് തുടപ്പ് വിളക്ക് കത്തിക്കൽ അതൊക്കെയാണ് എന്നും സ്ഥിരം. രാവിലത്തേലേ ഉള്ളൂ നമുക്ക് കുറച്ച് വ്യത്യാസങ്ങൾ വരുന്നത്. നമ്മുടെ കൊഴുക്കട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അനുക്കുട്ടി പോണെന്ന് കേട്ടോ. അജ്ജിടാ പാവം. ഒരു ഡേ ഇൻ my life എന്ന് പറയുമ്പോൾ ഇതൊക്കെ തന്നെ. നമുക്ക് പ്രത്യേകിച്ച് കറക്കമോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്നും ഇങ്ങനെയൊക്കെ തന്നെ അങ്ങ് പോകും. പിന്നെ നല്ല സാറ്റർഡേ സൺഡേ അങ്ങനെയുള്ള ദിവസങ്ങൾ മാത്രമേ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോവുക, അങ്ങനെയുള്ള പരിപാടിയൊക്കെ ഉള്ളൂ. ഇതാണ് ഒരു ദിവസം.
നമ്മൾ ഫ്രഷ് ചെയ്ത് അപ്പോൾ എല്ലാവരും വീട്ടിലെത്തി കേട്ടോ തിരിച്ച്. അത് അമ്മു അവിടെ ഇനി കുഴക്കട്ട തിന്നുന്നു. അയ്യേ, അമ്മ തിരിച്ചെത്തി. ഇനി പപ്പയും കൂടി ഉണ്ട്. പപ്പ എത്താറായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇനി എന്താണ്, നമ്മൾ രാത്രി ഫുഡ് കഴിക്കുക, പിന്നെ കിടന്നുറങ്ങുക, ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.